കേരളത്തിൽ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം പേരാണ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായി അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇവരിൽ നിന്ന് സർക്കാർ പിരിച്ചത് നൂറ്റി മുപ്പത് കോടി രൂപയാണ്. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ പരിഷ്കരണത്തിലും അതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിലും കുടുങ്ങി കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല. കഴിഞ്ഞ നാല് ദിവസം മാത്രം പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്കാണ് ടെസ്റ്റ് നഷ്ടമായത്. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതി സമരം തുടരുമ്പോൾ ടെസ്റ്റ് എന്ന് വീണ്ടും തുടങ്ങുമെന്ന് മോട്ടോർ വാഹന അധികൃതർക്ക് പോലും നിശ്ചയമില്ല. ഇതിനൊക്കെ പരിഹാരം കാണേണ്ട ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇന്തോനേഷ്യയിൽ ടൂറിലാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമേ അദ്ദേഹം മടങ്ങി വരൂ എന്നാണ് അറിയുന്നത്. ആകെ എൺപത്തി ആറ് കേന്ദ്രങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. ഏപ്രിൽ വരെ ഓരോ ദിവസവും നൂറ് ടെസ്റ്റ് വീതം നടന്നിരുന്നു. എന്നാൽ മെയ് രണ്ട് മുതൽ ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതായി കുറച്ചിരുന്നു. ഇതോടെ സമരം തുടങ്ങി. തുടർന്ന് എണ്ണം ദിവസം നാൽപ്പതാക്കി കൂട്ടി. പക്ഷേ അറുപത് ആക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. സമരം പിൻവലിച്ചാലും മുൻകൂർ സ്ലോട്ട് നൽകിയതിനാൽ ഇപ്പോൾ ടെസ്റ്റ് മുടങ്ങിയവരുടെ കാര്യത്തിൽ ഇനി പ്രത്യേക തീരുമാനം എടുക്കുകയും വേണം. ആറുമാസമാണ് ലേണേഴ്സ് ലൈസൻസിൻ്റെ സമയപരിധി. ലേണേഴ്സ് ലഭിച്ച് ഒരു മാസത്തിന് ശേഷം ടെസ്റ്റിന് ഹാജരാകാം. ലേണേഴ്സിന് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഫീസ്. ആറു മാസത്തെ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും മുന്നൂറ് രൂപ അടച്ച് ലേണേഴ്സ് പുതുക്കണം. ഇന്നലെ പോലീസ് സംരക്ഷണയോടെ ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ സമരക്കാർ പ്രതിഷേധവും നടത്തി. മുടങ്ങുമെന്ന് ഉറപ്പുള്ളതിനാൽ ടെസ്റ്റിന് ഭൂരിഭാഗം ആളുകളും എത്തിയിരുന്നുമില്ല. എത്തിയ ഇടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വാഹനം വിട്ടുകൊടുക്കാത്തതിനാൽ ടെസ്റ്റ് നടന്നില്ല. തിരുവനന്തപുരം മുട്ടത്തറയിൽ സ്വന്തം വാഹനവുമായി രണ്ടുപേർ ടെസ്റ്റിന് വന്നിരുന്നു. ആദ്യം പ്രതിഷേധക്കാർ തടഞ്ഞെങ്കിലും പോലീസ് അവരെ ഗ്രൗണ്ടിനുള്ളിലേക്ക് കയറ്റിവിട്ടു. എന്നാൽ സ്ലോട്ട് റദ്ദായതിനാൽ അവർക്കും ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. ഇതിനിടെ നേരത്തെ ഇറക്കിയ സർക്കുലർ വീണ്ടും മാറ്റിയിട്ടുണ്ട്, തിരുത്തിയിട്ടുണ്ട്. റോഡ് ടെസ്റ്റിന് ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ എന്ന് പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന നിർദ്ദേശം മൂന്ന് മാസത്തേക്ക് നടപ്പാക്കില്ല. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ലെന്നതും ആറു മാസത്തേക്ക് നീട്ടിവെച്ചിട്ടുണ്ട്. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ലെന്ന വ്യവസ്ഥയിൽ മാത്രം മാറ്റമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന് എറണാകുളം ജില്ലയിലാണ് കൂടുതൽ അപേക്ഷകരുള്ളത്. ഒരു ലക്ഷം പേരാണ് അവിടെ ഉള്ളത്. തിരുവനന്തപുരത്ത് തൊണ്ണൂറായിരം പേരുണ്ട്. ഏറ്റവും കുറവുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. മുപ്പത്തയ്യായിരം പേരാണ് അവരുള്ളത്. ഇത്രയും ആളുകളുടെ കാശ് മേടിച്ച് വെച്ചിട്ടാണ് നാല് ദിവസമായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താത്തത്. പരാതികൾ കേൾക്കാനോ സമരം തീർപ്പാക്കാനോ വേറെ ആരുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു മന്ത്രി ടൂർ പോയാൽ സംസ്ഥാനത്ത് നടക്കേണ്ട അത്യാവശ്യം കാര്യങ്ങൾ മുടങ്ങുന്നത് എങ്ങനെയാണ്? താൻ നടപ്പാക്കുന്ന പരിഷ്കരണങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും കൃത്യമായി ധാരണയില്ലാത്ത ആളാണ് ഗണേഷ് കുമാർ. ഇറക്കിയ സർക്കുലർ തിരുത്തിയതിൽ നിന്ന് അക്കാര്യം വ്യക്തമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെ കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങൾ എല്ലാ കാലത്തും പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്.